ഇനി മത്തി കിട്ടുമ്പോൾ മത്തി ഒരു തവണയെങ്കിലും ഇതേ ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ചേറെ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം, കുഞ്ഞു കഷ്ണം മതി കേട്ടോ, ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളകും കാന്താരിമുളകും ഇട്ട് കൊടുത്തു. കാന്താരിമുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണം. ഒത്തിരി അങ്ങോട്ട് അരഞ്ഞു പോകല്ലോ കേട്ടോ, ചെറിയ രീതിയിലൊന്ന് അരച്ചെടുത്താൽ മതി. ഇത് ഇതുപോലെ ഇരിക്കണം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് ഇതിട്ട് കൊടുക്കാം. ചെറിയ മത്തിയായതുകൊണ്ട് മുഴുവനോടെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് വാളംപുളി, അധികമൊന്നും വേണ്ട, കുറച്ച് വാളംപുളി പിഴിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. വേറെ മസാലകളും പൊടികളും ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ ആദ്യമേ മഞ്ഞൾപ്പൊടി ചേർക്കാൻ വേണ്ടി മറന്നു പോയതായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ചെറിയ മീനൊക്കെ ആകുമ്പോൾ വേകുന്നതിന് അധികം താമസമൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് വെന്ത് ചാറെല്ലാം ഒന്ന് പറ്റി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആയിട്ടുള്ളൊരു മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.